നമസ്കാരം, welcome to PSC Challenger. ഈ ഒരു ക്ലാസ് നമ്മൾ 2025 ഓഗസ്റ്റ് പ്രകാരം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ് പഠിക്കുന്നത്. പദവികളാണ് നമ്മളെപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. നിലവിലെ സ്റ്റാറ്റസ് ആണ് നമ്മൾ പഠിക്കുന്നത്. എഴുതുന്ന ഓരോ പരീക്ഷയിലും നമുക്ക് മിനിമം 2 മാർക്കെങ്കിലും കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് ഇത്. ഫസ്റ്റ്, കേരളത്തിന്റെ നിലവിലെ ഗവർണർ എല്ലാവർക്കും അറിയാം, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിന്റെ നിലവിലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് കേരളത്തിന്റെ നിലവിലെ ഗവർണർ, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ്, കേരള ഹൈക്കോടതിയുടെ നിലവിലെ chief justice justice Nitin Madhukar Jamdar. അദ്ദേഹം 39ാമത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ആ ഒരു പോയിന്റ് കൂടി ഓർത്തണം. കേരള ഹൈക്കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ? 39. പിന്നെ എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കേരള നിയമസഭയുടെ നിലവിലെ സ്പീക്കർ AM Shamseer ആണ്. കേരള നിയമസഭയുടെ നിലവിലെ സ്പീക്കർ ആരാണ്? AM Shamseer. അതുപോലെ നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്. ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. അതേപോലെ നിലവിലെ നിയമസഭയുടെ പ്രോട്ടൈം സ്പീക്കർ ആയിരുന്നു PTA Rahim. അപ്പോൾ കേരള നിയമസഭയുടെ നിലവിലെ speaker AN Shamseer, deputy speaker Chittayam Gopakumar. അതേപോലെ നിയമസഭാ പ്രോട്ടൈം സ്പീക്കർ ആരായിരുന്നു? PTA Rahim. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് പദവിയാണ് നിലവിലെ കേരളത്തിന്റെ chief secretary doctor A Jayathilak. 50ാമത്തെ chief സെക്രട്ടറിയാണ്. അതുകൂടി ഓർക്കണം. നിലവിലെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ A Jayathilak ആണ്. എത്രാമത്തെ ചീഫ് സെക്രട്ടറിയാണ്? 50ാമത്തെ ചീഫ് സെക്രട്ടറിയാണ്. നിലവിലെ കേരള DGP Ravada Chandrasekhar. കേരളത്തിന്റെ നിലവിലെ DGP ആരാണ്? റവാഡ ചന്ദ്രശേഖർ. അത് പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്. എക്സാമിൽ ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റൻ ആണ്. നിലവിലെ കേരളത്തിന്റെ DGP ആരാണ്? റവാഡ ചന്ദ്രശേഖർ. റവാഡ ചന്ദ്രശേഖർ. ഇനി അടുത്തത് ആസൂത്രണ ബോർഡ്. എല്ലാവർക്കും അറിയാം, ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ആയിരിക്കും. സോ ആസൂത്രണ ബോർഡിന്റെ നിലവിലെ സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയനാണ്. ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആണ് പ്രൊഫസർ VK Ramachandran. കുറച്ച് നാളായിട്ട് അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിക്കൊടുത്തിരുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? VK Ramachandran. Next, chief electoral officer. ഇതും സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. Doctor Rathan U Kelkar IAS. Rathan Kelkar, അങ്ങനെ ഓർത്താൽ മതി. രത്തൻ കേൽക്കർ, കളിക്കുക എന്നുള്ള അർത്ഥം രത്തൻ കേൽക്കർ ഓർത്തിരിക്കാം. കേരളത്തിന്റെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു കേൽക്കർ. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan ആണ്. സംസ്ഥാനത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിലവിൽ ആരാണ്? A Shah Jahan. അപ്പോൾ chief electoral officer Rathan U കേൽക്കറും സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A Shah Jahan.
നെക്സ്റ്റ്, കേരള PSCയുടെ നിലവിലെ ചെയർമാൻ MR Baiju. എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ്. കേരള PSCയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? MR Baiju ആണ് കേരള PSCയുടെ നിലവിലെ ചെയർമാൻ. കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ KN Harilal. ഇതൊക്കെ ശ്രദ്ധിച്ചോണം, ധനകാര്യ കമ്മീഷന്റെ വളരെ റെയർ ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഒരു പാർട്ടാണ്. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? Doctor KN Harilal. ഏഴാമത് സംസ്ഥാന ധനകാര്യ commission chairman doctor KN Harilal. Then simple, Kerala സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ P Sathidevi. ഇതും സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? P സതീദേവിയാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? P Sathidevi. അതും ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ chairman justice Alexander Thomas. Alex Thomas, Alexander Thomas, ഓർത്തിരിക്കുക, അലക്സാണ്ടർ തോമസ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. നെക്സ്റ്റ്, അടുത്ത ഇമ്പോർട്ടന്റ് ആണ്, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari Nair. വിവരാവകാശം ഹരി. അപ്പോൾ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair. അപ്പൊ ഈ മൂന്നെണ്ണം ഇമ്പോർട്ടന്റ് ആണ്, സ്ഥിരമായി പരീക്ഷ ചോദിക്കുന്നതാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷരാണ് P Sathidevi. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice Alexander Thomas. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair. Next, സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷൻ M Shajar. ഇതും എക്സാമിന് ചോദിച്ചു കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, ഇനിയും ആവർത്തിക്കാം. നിലവിലെ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? M Shajar. നിലവിലെ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷൻ M Shajar. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ നിലവിലെ അധ്യക്ഷ KC Rosykutty. ഇതൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത പദവിയാണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ അധ്യക്ഷ KC Rosykutty. അപ്പോൾ വനിതാ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? P സതീദേവിയും സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ അധ്യക്ഷരാണ് KC റോസിക്കുട്ടിയുമാണ്. നെക്സ്റ്റ്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ AA Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? AA Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് AA Rasheed. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ KV Manoj Kumar. ഇതും കുറെ തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? KV Manoj Kumar. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS Maoji. പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? BS Maoji. Maoji. സംസ്ഥാന പിന്നാക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് G Sasidharan. Sasi. പിന്നോക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ശശിധരൻ. ഇത് ശ്രദ്ധിച്ചോണം. ന്യൂനപക്ഷ കമ്മീഷൻ AA Rasheed, ബാലാവകാശ കമ്മീഷൻ KV Manoj Kumar, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ BS Maoji, പിന്നാക്ക കമ്മീഷൻ ജസ്റ്റിസ് G Sasidharan.
അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില പദവികളാണ്. കേരളത്തിന്റെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കേരളത്തിന്റെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? എൻ അനിൽകുമാർ ആണ് നിലവിലെ കേരള ലോകായുക്ത. അതേപോലെ കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലി. ഇതും റിപ്പീറ്റഡ് പോയിന്റ്സ് ആണ്. അപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? K Gopalakrishna Kurup. Advocate general K Gopalakrishna Kurup. നിലവിലെ കേരള ലോകായുക്ത ആരാണ്? എൻ അനിൽകുമാർ. കേരള സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലിയാണ്. അതേപോലെ Kerala Olympic Association president V Sunilkumar. ഈ പദവിയും ഇടയ്ക്ക് പരീക്ഷിക്കുന്നതാണ്. കേരള ഒളിമ്പിക് അസോസിയേഷൻ, നമുക്കറിയാം ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നമ്മൾ PT ഉഷയെ കുറിച്ച് കുറേ തവണ കേട്ടു, കുറേ തവണ എക്സാമിന് ചോദിക്കുകയും ചെയ്തു. നിലവിൽ കേരള സംസ്ഥാന ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? V Sunilkumar. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവിലെ chairman Syed Akhtar Mirza. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? സയ്യിദ് അക്തർ മിർസ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ നിലവിലെ ചാൻസലർ മല്ലിക സാരാഭായ്. ഗവർണറെ മാറ്റിയിട്ട് ചാൻസലറെ ഡയറക്റ്റ് അപ്പോയിന്റ് ചെയ്തിരുന്നു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ നിലവിലെ ചാൻസലറാണ് മല്ലിക സാരാഭായ്. നിലവിലെ മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട. നിലവിലെ മലയാളം മിഷൻ ഡയറക്ടർ ആരാണ്? മുരുകൻ കാട്ടാക്കടയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ OS Unnikrishnan. അദ്ദേഹം വീണ്ടും കാലാവധി തികച്ചിട്ട് വീണ്ടും അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്തായിട്ട് കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. ഇത് ശ്രദ്ധിച്ചോണം. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ chairman K Sachidanandan. Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty. Kerala Lalithakala academy chairman ആരാണ്? മുരളി ചീരോത്ത്. ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ് ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ. അതേപോലെ കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ OS Unnikrishnan. നിലവിലെ കേരള ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? OS ഉണ്ണികൃഷ്ണനാണ്. കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവിലെ ഡയറക്ടർ ഡോക്ടർ സത്യൻ എം. അപ്പൊ ശ്രദ്ധിച്ചോണം, കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവിലെ ഡയറക്ടറാണ് ഡോക്ടർ സത്യൻ എം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ പ്രേംകുമാർ ആണ്. അദ്ദേഹം വൈസ് ചെയർമാൻ ആയിരുന്നു. നിലവിൽ ചെയർമാന്റെ ആക്റ്റീവ് പദവിയാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? ചലച്ചിത്ര നടൻ പ്രേംകുമാർ ആണ്. അതേപോലെ കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ, കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ കെ മധു ആണ്. സംവിധായകൻ കെ മധു ആണ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ. മുൻപ് ചെയർമാനായിരുന്ന ഷാജി എൻ കരുൺ അന്തരിച്ചിരുന്നു. അതിനുശേഷമാണ് കെ മധുവിനെ റീസെന്റ് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ നമുക്കറിയാം പദവികൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. ഓരോ പരീക്ഷയ്ക്കും ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. നമ്മൾ ഇടയ്ക്കത് ഓരോ മാസവും അപ്ഡേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു ഭാഗം കൂടി ആണ്. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഇത്രയും കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ 2026-ൽ നടക്കുന്ന വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ പെയ്ഡ് കോഴ്സ് ആഗസ്റ്റിലെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള അഡ്മിഷൻ നടക്കുകയാണ്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു സോഴ്സും നോക്കാതെ 2026-ൽ നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും ഉറപ്പിക്കാവുന്ന ഒരു കോഴ്സാണ് ഇത്. Thank you.